ഇന്ന് ലോകമെങ്ങും പ്രണയത്തിന്റെ, മരണത്തിന്റെ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ, ദുഃഖത്തിന്റെ ഇത്തരം നിരവധി സ്മാരകങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഇന്ത്യയിൽ വിശുദ്ധ പ്രണയത്തിന്റെ സ്മാരകമായി ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച താജ്മഹൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിശുദ്ധ ദാമ്പത്യത്തിന്റെ ചിഹ്നമായി ഒരു പാറയുണ്ട് അങ്ങ് ജപ്പാനിൽ. meoto iwa എന്നാണ് ഈ പാറയെ അറിയപ്പെടുന്നത്. വിവാഹപ്പാറ. കടൽ തീരത്ത് നിന്നും അകലെ കടലിൽ നിന്നും അല്പം ഉയർന്നു നിൽക്കുന്ന രീതിയിലാണ് ഈ പാറകൾ സ്ഥിതി ചെയ്യുന്നത്. ജപ്പാനിൽ ഈ പാറകളെ വിശുദ്ധ പാറകളായി കരുതുന്നു. ഇവ ഭർത്താവിന്റെയും ഭാര്യയുടെയും പാറകളെന്നും വിവാഹിതരായ പാറകളെന്നും പ്രശസ്തമാണ്. ഈ പാറകൾ സ്നേഹത്തിന്റെയും സ്ത്രീ പുരുഷ ഐക്യത്തിന്റെയും സന്തുഷ്ട കുടുംബജീവിതത്തിന്റെയും പ്രതീകമായും കണക്കാക്കുന്നു. ഈ പാറയുടെ മുന്നിൽ നിന്നും വിവാഹം കഴിച്ചാൽ സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ജപ്പാൻകാർ ഈ പാറകൾക്ക് മുന്നിൽ നിന്ന് വിവാഹം കഴിക്കാറുമുണ്ട്. ജാപ്പനീസ് തീരദേശ നഗരമായ ഫുട്ടാമിക് സമീപമുള്ള കടലിലാണ് ഈ പാറകൾ സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് മീറ്റർ ഉയരവും ഏകദേശം നാൽപ്പത് മീറ്റർ ചുറ്റളവുമുള്ളതാണ് ഈ വലിയ പാറ. അതിന്റെ പേര് ഇസാനഗി എന്നാണ്. ഇത് ഭർത്താവിന്റെ പ്രതീകമാണ്. ഈ പാറയുടെ ഏറ്റവും മുകളിലായി ഒരു ചെറിയ ജാപ്പനീസ് കവാടമുണ്ട്. ഈ പാറയുടെ വലതുവശത്ത് ഏകദേശം ഒൻപത് മീറ്റർ വൃത്താകൃതിയുള്ള മൂന്ന് ദശാംശം ആറ് മീറ്റർ ഉയരമുള്ള ഇസാനാമി എന്ന ചെറിയ ഒരു പാറയാണ് ഭാര്യയുടെ പ്രതീകമായി കരുതുന്നത്. പാറകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കയറിനെ ചൊല്ലിയും ചില വിശ്വാസങ്ങളുമുണ്ട്. അത് ആത്മീയവും ഭൗമികവുമായ മേഖലകൾ തമ്മിലുള്ള വിഭജനത്തെ പ്രതിനിധീകരിക്കുന്ന കയറാണ്. വ്യത്യസ്ത ഇനം നെല്ലിന്റെ തണ്ടുകൊണ്ടാണ് ഏതാണ്ട് ഒരു ടൺ ഭാരമുള്ള ഈ കയർ നിർമ്മിച്ചിരിക്കുന്നത്. മെയ്, ഡിസംബർ, സെപ്റ്റംബർ മാസങ്ങളിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ വർഷത്തിൽ മൂന്ന് തവണ ഈ കയർ മാറ്റുന്നു. ഇന്ന് വിവാഹിതർക്കുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായി ഈ പാറകളെ ജപ്പാൻകാർ കരുതുന്നത്. പാറയ്ക്ക് മുന്നിൽ നിന്ന് പുതുതായി വിവാഹിതരായ ദമ്പതികൾ പരസ്പരം കൈകൾ കോർത്ത് ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് താമസിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. വിശ്വാസമനുസരിച്ച് പാറകൾ ഒരു പുരുഷനും സ്ത്രീയും വിവാഹത്തിൽ ഒന്നിക്കുന്നതായും കരുതുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.